ആ, ഇത് നമ്മുടെ ഈ ബ്ലേഡിൽ വേസ്റ്റ് കയറുന്നതാണല്ലേ? വേസ്റ്റും പേപ്പറൊക്കെ കയറിയിട്ട് ആ ഒരു മെഷീൻ പ്രൊപ്പല്ലർ സ്റ്റോപ്പ് ആയതാണ്, അതിന്റെ ബ്ലേഡ് സ്റ്റോപ്പ് ആയതാണ്.
ഒരാഴ്ചത്തെ പണിക്ക് വിടുമ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാവും.
ഇരുപത് ലക്ഷം രൂപ.
എണ്ണയും ഡീസലാ, ഡീസല്, പിന്നെ വെള്ളം, ഐസ്, ഭക്ഷണം എല്ലാം കൂടെ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതലാവും.
ആ ആ ആ എല്ലാം കൂടെ. ഓക്കെ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മുടെ പിന്നെ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ വന്ന കഴിഞ്ഞ ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നമ്മൾ അടുത്തത് വള്ളത്തിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ നമ്മളിവിടെ വള്ളത്തിന്റെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ Sambranikodi ഇവിടെ ഈ കായലിൽ കൂടെ ഒരു നാലഞ്ച് ദ്വീപുകളൊക്കെ കണ്ട് കുറച്ചധികം കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഈ ഒരു ദ്വീപിന്റെ കുറച്ച് കഥകളൊക്കെ കേട്ട് നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ബാക്കി ദ്വീപിന്റെ വിശേഷങ്ങൾ കുറച്ച് കാഴ്ചകളെ കാണാം. നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ ഏതായാലും കഴിവിന്റെ പരമാവധി ഞാൻ വിഷ്വല് നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം.
ആ ബോട്ടൊക്കെ എടുത്തോണം. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് എപ്പോഴും കിട്ടുന്ന യാത്രയല്ലേ ഇതൊന്നും.
വല്ലപ്പോഴാ കിട്ടുന്നതാണ് കിട്ടത്തുള്ളൂ.
ആ, നിങ്ങളിങ്ങനെ വരുമ്പോഴേ കിട്ടുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മളെ ചേട്ടൻ നമ്മളെ കൊണ്ട് അതാ പോവാണ്. അപ്പൊ നമ്മളെല്ലാരും ഒറ്റ വള്ളത്തിൽ നമ്മൾ കയറി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്തേക്കുന്ന നൂറിന്റെ പാക്കേജാണ്. അതായത് കുറച്ചധികം ഒന്ന് ചുറ്റി കണ്ടുവരാം. കാരണം ഇത് നമുക്ക് എപ്പോഴും പോകാൻ കിട്ടുന്ന ട്രിപ്പല്ല, എപ്പോഴും വരാൻ പറ്റുന്ന അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന ആ ഒരു സ്ഥലങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ വന്നപ്പോൾ എന്ത് ചെയ്തു, നല്ല തന്നെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും അത് തന്നെ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് അത് തന്നെ യാത്ര ചെയ്യാണ്. മറ്റത് ഒന്നുമില്ല, നമ്മൾ ഈ കുറച്ച് സ്ഥലങ്ങളെ ഉണ്ടാവുള്ളൂ. അമ്പതിൻ്റെതാകുമ്പോൾ നൂറിൻ്റെതാകുമ്പോൾ ഒരുപാട് ദൂരത്ത് ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ടുപോയി ചുറ്റിക്കറങ്ങി കാണിച്ചു വരും. അല്ലേ ചേട്ടൻ്റെ പേരെങ്ങനെ?
എന്റെ എം മാനുവൽ.
ആ, എം മാനുവൽ. ആ ഓക്കെ. അപ്പൊ ചേട്ടൻ്റെ പേര് എം മാനുവൽ എന്ന് ചേട്ടൻ പറഞ്ഞേക്കാണ്. അങ്ങനെ മക്കളെ അടിപൊളി വൈബാണ് കേട്ടോ, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് പിന്നെ അമ്പതോ നൂറോ കൊടുക്കാൻ മടിച്ചിട്ട് കയറാതിരിക്കരുത്. ഉറപ്പായിട്ട് ഈ ബോട്ട് ഈ ഒരു പിന്നെ വള്ളത്തിൽ ഈ ഒരു യാത്ര നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഈ ഒരു ചെറിയ കാറ്റൊക്കെ കൊണ്ട് നോക്ക്, അടിപൊളി. മഴയില്ലെങ്കിൽ ഏറ്റവും നല്ല പിന്നെ ക്ലൈമറ്റ് ആയിരിക്കും, ഏറ്റവും നല്ലൊരു കാലാവസ്ഥയാണ് നമ്മൾ ഈ ഒരു പിന്നെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നല്ലൊരു ട്രിപ്പാണ്. ചക്കരയും പിന്നെ അവരെല്ലാവരും ചക്കര, മേമ, പിന്നെ ഉമ്മ, അപ്പ എല്ലാവരും വണ്ടി തന്നെ ഉണ്ട്. എല്ലാവരും നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല വെയിറ്റ് ആണ്. അപ്പോൾ ഈ വള്ളം എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിന് മുകളിൽ കൂടെ പോകുന്ന സാധനം ആയതുകൊണ്ട് വെയിറ്റ് ബാലൻസിങ് മസ്റ്റാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വെയിറ്റ് ഉള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചേട്ടൻ ഇരുത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് മുമ്പോട്ട് പോയി മുമ്പോട്ടത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടു നോക്കാം. നമുക്ക് പരുന്ത്, കൃഷ്ണ പരുന്തുകൾ ഇങ്ങനെ മാനത്ത് വട്ടമിട്ട് പറക്കാൻ കേട്ടോ. ആ
ചെല്ലും അങ്ങ് വരും.
ഏതാണ് ഇത്?
അങ്ങനെ അങ്ങ് ഇറങ്ങി ഇതുപോലെ അവിടെ ചെന്നുണ്ട് ഇതുപോലെ വെള്ളം വന്നുണ്ടോ അതുപോലെ വന്ന് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വരുന്നത്.
നമ്മൾ അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞു പോകും അല്ലേ? ആ ആ ആ ആ അവിടെ നിന്ന് കറങ്ങി അങ്ങനെ പോകും അല്ലേ? ഓക്കെ, ഇതൊരു ഐലൻഡാണ്. ഈ ഐലൻഡിലാണ് ചേട്ടന്റെ വീട്, ചേട്ടന്റെ താമസം, ചേട്ടന്റെ കുടുംബമൊക്കെ ഈ ഒരു ഐലൻഡിലാണ്. നമ്മൾ തുടങ്ങിയത് അപ്പുറത്ത് ഈ ഐലൻഡിലാണ് ചേട്ടന്റെ.
എന്റെ വീട് ഇതിനകത്താ, എന്റെ വീട് ഇതിനകത്താ.
ഇതിനകത്താണല്ലേ? ഓക്കെ, ചേട്ടന്റെ വീട് ഫാമിലി ഒക്കെ ആ ആ
എന്റെ വീട് മാത്രമല്ല, ഈ അവിടെ നിൽക്കുന്ന കച്ചവടക്കാരും ഈ വള്ളക്കാർ ഭൂരിപക്ഷം ആൾക്കാർ ഇതിനകത്തുള്ളവരാ.
താമസം ഇതിൻ്റെ ഉള്ളിലാണല്ലേ? ഓക്കെ, അപ്പൊ അവിടെ നിൽക്കുന്ന കച്ചവടക്കാര്, വള്ളക്കാര്, അതേപോലെ ചെറുകിട കച്ചവടക്കാര് എല്ലാവരും ഈ ഒരു ഐലൻഡിലാണ് താമസം. അപ്പൊ അമ്പത് രൂപയ്ക്കുള്ള സർവീസ് ഇതിന്റെ ചുറ്റിനും അങ്ങനെ കറങ്ങി ആ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തും.
ബൈപ്പാസ് ബൈപ്പാസ് കൊല്ലം ബൈപ്പാസ്. ആ
ആ ആ കാണുന്നതാണ് കേട്ടോ കൊല്ലം ബൈപ്പാസ്. അതാണ് കൊല്ലം ബൈപ്പാസ്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ആ ഇത് നമ്മുടെ ഈ ബ്ലേഡിൽ വേസ്റ്റ് കയറുന്നതാണല്ലേ? വേസ്റ്റും പേപ്പറൊക്കെ കയറിയിട്ട് ആ ഒരു മെഷീൻ പ്രൊപ്പല്ലർ സ്റ്റോപ്പ് ആയതാണ്, അതിന്റെ ബ്ലേഡ് സ്റ്റോപ്പ് ആയതാണ്. ആ ആ അത് റെഡിയായില്ലേ? ആ ഇച്ചിരി പണി കിട്ടിയെന്ന്. ഓക്കെ, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വീണ്ടും മുന്നിലേക്ക്. സംഭവം ഇവിടെ വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് എന്ത് ചെയ്ത് അത്രയേ ഉള്ളു.
ചേർത്ത കാര്യമുള്ളൂ.
ഇവിടെ ആ അവിടെ ഉണ്ടല്ലേ കത്തിയുണ്ട്.
കത്തി വലിയ കത്തി കിടക്കുന്നു. കത്തി കിടക്കുന്നത് രണ്ടെണ്ണം, ഒന്നല്ല രണ്ട് കത്തിയാ കിടക്കുന്നത്.
ആ അവിടെ ഉണ്ട് സാധനം അല്ലേ? Okay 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 okay.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മളെ കത്തി വെച്ച് കളയും.
അവിടെ അപ്പഴേ കട്ട് ചെയ്താണ് കളഞ്ഞാൽ മതി. ഇവിടെ വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ ഇട്ടിട്ട് വരുന്ന പ്രശ്നമല്ലേ?
ആ അത് ഇങ്ങനെ ഒഴുകി വരുന്നതാ.
ഒഴുകി വരുന്നതായിരിക്കും അല്ലേ? അപ്പൊ അതിന് അപ്പൊ വരുന്നവര് മാക്സിമം ഈ സ്ഥലം നശിപ്പിക്കാതെ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതെ അല്ലേ ഏട്ടാ, അടിപൊളിയായിട്ട് സംരക്ഷിക്കണം.
ആ
അതെ അതെ. ആ അപ്പൊ നോക്കിക്കോ മക്കളെ, ഈ കാണുന്നത് ചേട്ടാ മത്സ്യബന്ധനത്തിന് പോകുന്നല്ലേ?
വലിയ കപ്പൽ പോലുള്ള ബോട്ടാണ്. ആ മത്സ്യബന്ധനത്തിന് പോകുന്നത്
മത്സ്യബന്ധനത്തിന് പോകുന്ന വലിയ ബോട്ട് ഇതാ പോകുന്നത് കേട്ടോ. വലിയ ബോട്ടാണ്, മീൻ പിടിക്കാൻ പോകുന്നതാണ്.
ഈ കിടക്കുന്നത്.
ഓക്കെ, അപ്പൊ ഒരു വള്ളക്കാര് ഹായ് ഒക്കെ പറഞ്ഞ അതാ പോകുന്നത്. ഇതൊക്കെ അത് അത് തന്നെ ഏട്ടാ, മത്സ്യബന്ധനത്തിന് പോകുന്നല്ലേ?
ഇതെല്ലാം മത്സ്യത്തിന് മത്സ്യബന്ധനത്തിന് പോകുന്ന.
ആ ഇതൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ട് കഴിഞ്ഞ വരികയാണല്ലേ?
ഇപ്പൊ മത്സ്യബന്ധനം കഴിഞ്ഞു വരിക.
ആ അപ്പോ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചവർ അണയണതാണ് ആ കാണുന്നത്. തീരെ അണയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്
ഇതാണ് ഞങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞത്. കാണുന്നത് കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം.
ഇവിടെ അല്ലേ?
ആ ഈ ബോട്ടെല്ലാം ബോട്ട് ഐസൊക്കെ കയറ്റുന്നതും
ഈ ആ അപ്പോ ഒക്കെ ഇവിടെയാണ്, ഒക്കെ ഇവിടെയാണല്ലേ?
ഏഹ് ആ അതെല്ലാം ഓരോരുത്തർ ഓരോരുത്തരുടെ കടകളിൽ കൊണ്ടിട്ടിരിക്കുക ഐഡിയ.
അതെല്ലാം ഇവിടെയാണ്. ആ അപ്പൊ നമ്മള് ഐസ് അതായത് മീനിന് വേണ്ടിയിട്ടുള്ള ഐസ് കാര്യങ്ങൾ കയറ്റുന്നതെല്ലാം ഈ ഒരു ഏരിയയിലാണ്.
അതിന് ഒരു മൂന്ന് ടൺ ഐസ് ഒരു ബോട്ടിനകത്ത്, ഒരു ബോട്ടിൽ മൂന്ന് ടൺ ഐസ് കയറ്റുന്ന വെച്ചാൽ ഒരു ബോട്ടിന് ഒന്നേ മുക്കാൽ കോടി രൂപയാണ് ഇപ്പൊ വില.
ആ ബോട്ട്, ഒരു ബോട്ടിന്
ഈ ഒരു ബോട്ട് ഇറക്കുമ്പോൾ ഒന്നേ മുക്കാൽ കോടി രൂപ ആവും.
ഒരു ബോട്ടിന് ഒരു ബോട്ടിന്റെ ചെലവല്ലേ?
അല്ല, ബോട്ട് ഇറക്കുമ്പോൾ ഇറക്കുമ്പോൾ പിന്നെ ചില ഒരു ഒരു ദിവസത്തെ ഒരാഴ്ചത്തെ പണിക്ക് വിടുമ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാവും.
ബോട്ട് ഇറക്കുമ്പോൾ ആ ഓക്കെ ഓക്കെ ഇരുപത് ലക്ഷം രൂപ.
എണ്ണയും ഡീസലാ, ഡീസല്, പിന്നെ വെള്ളം, ഐസ്, ഭക്ഷണം എല്ലാം കൂടെ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതലാവും.
ആ ആ ആ എല്ലാം കൂടെ. ഓക്കെ.
ഒരു ഒരു ട്രിപ്പ് ഒരു ട്രിപ്പ് പണിക്ക് വിടാൻ.
മക്കളെ ചെറിയ ഒരു ട്രിപ്പ് പണിക്ക് വിടാം അല്ലേ? മക്കളെ ചെറിയ പരിപാടിയൊന്നുമല്ല.
ആ ഒരു ട്രിപ്പ് പണിക്ക് പോകുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അവർ കയറും.
കേറോള് കഴിയും.
ചിലപ്പോൾ പത്ത് ദിവസം കഴിയും. അതുകൊണ്ട് ഐസ് കയറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് ഐസ് പൊടിച്ച് പഞ്ചസാര പോലെ പൊടിച്ച് സ്റ്റോറിനകത്ത് ഇറക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു ചേട്ടൻ അങ്ങനെയാണല്ലേ?
സ്റ്റോറിനകത്ത് ഇറങ്ങുകയാണ്.
നല്ലപോലെ ക്രഷ് ചെയ്തിട്ട്
നല്ല പോലെ ഐസ് മൂന്ന് ടൺ ഐസ് അങ്ങ് കയറ്റി ആ ഒരു സ്റ്റോറിനകത്ത് ആക്കിയുണ്ട്.
ആക്കിക്കൊണ്ട്.
പിന്നെ ഓരോ തട്ട് തട്ടുണ്ട് ബോട്ടിനകത്ത് സ്റ്റോറുണ്ട്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കണവ, കൊഞ്ച്, മീൻ, ഇങ്ങനെ ഐറ്റം ഐറ്റം അനുസരിച്ചുള്ള തട്ടുകളുണ്ട്.
എല്ലാം ഉണ്ടാവും.
ആ തട്ടിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവർ അത് പിടിച്ചു കഴിഞ്ഞാൽ അത് തരം അനുസരിച്ച് അനുസരിച്ച് ഐസ് അങ്ങ് ഇടുക, ആ സ്റ്റോറിലിടുക.
ഇടാണ്.
തട്ടിനകത്ത് ആ ഓരോ തട്ടിൽ ഓരോ തട്ടിൽ ഇന്ന ഇന്ന സാധനങ്ങൾ ഇടുക, ഐസ് ചെയ്യുക.
ഓക്കെ ചെയ്യാ. ഇത് അതാണ് പരിപാടി.
ആ ഉള്ള സ്റ്റോറിനകത്ത് തന്നെ അത് ഐസ് കയറ്റുക.
ആ മക്കളെ, അപ്പോ ഐസ് കയറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ അവിടെ കാണുന്നത്. കാണിച്ചു തരാം. ആ ഒരു സാധനം തിരിയുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ആ ഒരു സാധനം മുകളിൽ ഒരു ബെൽറ്റ് പോലെ തിരിയുന്നത്, അത് ഈ ബോട്ടിലേക്ക് ഐസ് കണ്ടില്ലേ, ഐസ് കയറ്റിക്കൊണ്ടിരിക്കുകയാണേ.
ബോട്ടിനകത്ത് എല്ലാ കാര്യങ്ങളും കിടക്കാൻ
എല്ലാം ഉണ്ട്.
ആ കാണുന്ന ഡീലക്സ് എന്ന് പറയുന്ന സാധനം അതിനകത്ത് അവർക്ക് കിടക്കാൻ അതിനകത്ത് സെറ്റപ്പുണ്ട്.
ആ ആ
ടി വി ടി വി ഉണ്ട്, എക്കോ സിലിണ്ടർ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഇതിനകത്ത്.
എല്ലാ സെറ്റപ്പും. ആ അപ്പൊ ഗൈസ് ഈ ബോട്ടിൽ തന്നെ കിടക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവർ പോയി കഴിഞ്ഞാൽ, ഇവർ കടലിൽ പോയിക്കൊണ്ട് പോയി കഴിയുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് കര നടന്ന് മരിപ്പോ കാര്യങ്ങൾ എന്തെങ്കിലും നടന്നാൽ ഉടനെ എക്കോ സിലിണ്ടറിൽ നമ്പർ അനുസരിച്ച് അടിച്ചങ്ങ് വിളിച്ചാൽ മതി.
ആ ആ മതി.
അവരറിഞ്ഞിരിക്കും ഉടനെ, ഉടനെ അറിയും.
അതെ
അവർ വരേണ്ടിയുള്ളതാണെങ്കിൽ ഉടനെ വല എടുക്കുക, എടുത്ത് ഇടുക, വിട്ടിട്ടുണ്ടെങ്കിൽ പോരുക.
പോരാ,
ഞങ്ങൾ ഇത്ര മിനിറ്റ് ഇത്ര മണിക്കൂറിനകം വെച്ചല്ല ഇത്ര ദിവസത്തിനകത്ത് വെച്ച് ഞങ്ങൾ അവിടെ എത്തിയിരിക്കും, അന്നേരം അടക്കം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവർ ഇങ്ങോട്ട് തിരിച്ച് പറയും.
എത്തിയിരിക്കും. ഓക്കേ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഈ ബോട്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
ആ
ഓക്കെ, അപ്പൊ ഏതായാലും ചേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരാണ് കേട്ടോ.
ഇതെന്റെ ചെറുമോനാട്ടോ, എന്റെ നോക്കണ മോനാ ഓട്ടിക്കുന്നത്.
ഏത്? അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങള്, ഇവിടുത്തെ പിന്നെന്താണ് ദ്വീപിന്റെ കുറച്ച് വിശേഷങ്ങള്, പ്രത്യേകതകളൊക്കെ ചേട്ടൻ നമ്മളെ കൊണ്ട് കാണിക്കുക മാത്രമല്ല ഒക്കെ പരിചയപ്പെടുത്തി തരാൻ കേട്ടോ നമുക്ക്. ഏതായാലും നല്ലൊരു കാര്യം
എന്റെ നേരെ ചേട്ടാ, എന്റെ നേരെ ഇളയാളാ ഇല്ല വള്ളത്തിരുന്ന് ഓട്ടിക്കുന്നത്.
ചേട്ടനല്ലേ?
ഇത് എന്റെ നേരെ ഇളയവനാണ്.
ആ അപ്പോ ഇതിൽ കൂടെ വരുന്ന ബോട്ടിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ ഇവരെ പിന്നെ ജ്യേഷ്ഠന്, അനുജന്, മക്കള്, മകള്, മകന്, അങ്ങനത്തെ ആൾക്കാരാട്ടോ.
കാൽ സാഹചര്യം ഇല്ലാത്ത ആളാണ്.
അപ്പോ നമ്മള് ഇതിപ്പോ നിൽക്കുന്നത് അഷ്ടമുടി കായലിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോ ഇതെന്ന് പറയുന്നത് അഷ്ടമുടി കായലാണ്. ഇതൊക്കെ അഷ്ടമുടി കായലിന്റെ ഒരു ഭാഗത്താണ്. ഇങ്ങനത്തെ ഓരോ ബോട്ട് പിന്നെ മത്സ്യബന്ധനത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ചിലപ്പോൾ ഒരാഴ്ച വരെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരിച്ചെത്തുന്നത്.
ഈ കാണുന്നതൊക്കെ ചെറിയ രീതിക്ക് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാണ് കേട്ടോ.
ചോറ് കൊണ്ട് കൊടുത്തിട്ട് പോവാ.
ഏതാ ചോറുകൊണ്ട് കൊടുത്തിട്ട് പോണല്ലേ?
മോക്ക് മോക്ക് ചോറ് കൊണ്ട് കൊടുത്തിട്ട് പോവാ. ഏഴക്കാരി, എൻ്റെ ഏഴക്കാരിയാ, എൻ്റെ പെങ്ങടെ പെങ്ങടെ മോളെ അവിടെ കച്ചവടം ചെയ്യുന്നു.
അതെ, ആ ചോറുകൊണ്ട് കൊടുക്കുന്നതാണ്.
അടയനായത് അടയനായത്.
ആ കടയിൽ കച്ചവടക്കാർക്ക് ചോറുകൊണ്ട് കൊടുക്കണതാണല്ലേ? Okay okay okay. ഞാൻ കരുതി ചെറിയ രീതിക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയതായിരിക്കും.
അല്ല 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 അല്ല.
അല്ല, ചോറുണ്ടോ ഇറങ്ങിയതാണോ? ഓക്കെ. അങ്ങനെ മക്കളെ, ഒരു അരമണിക്കൂറത്തെ ഒരു യാത്രയ്ക്ക് ശേഷം, ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയിൽ കുറച്ചൊരു നാലഞ്ച് ദ്വീപുകളൊക്കെ കണ്ട് കറങ്ങി വന്ന യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് അതുപോലെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനിയും ഒരുപാട് ആൾക്കാർ നമ്മളെ പോലെ തന്നെ കയറാൻ കാത്തേക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഏതായാലും നല്ലൊരു കാഴ്ചയായിരുന്നു നമ്മൾ ഇത്രയും നേരം കണ്ടത്. ഇനി അടുത്ത ആൾക്കാർ അതാ കയറുന്നവരുണ്ട്, ഇതേപോലെ വന്ന് ഇറങ്ങുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ഇറങ്ങാനുള്ള നേരമായി, നമുക്ക് ഇറങ്ങാം.
പറയാം. ആ, ഇറങ്ങി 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 ഇറങ്ങി.
ആ
അതേ കണക്കാ.
ഓരോരുത്തർ ഇറങ്ങാണ് കേട്ടോ.
അവിടെ ഇവിടെ
മെല്ലെ ഇറങ്ങിയാ മതി, മെല്ലെ ഇറങ്ങിയാ മതി, ആഴമില്ലല്ലോ, മെല്ലെ ഇറങ്ങിയാ മതി. ഇറങ്ങിയില്ലേ? ഇറങ്ങിക്കോളി, മെല്ലെ ഇറങ്ങിക്കോളി. ആ ഈ വെള്ളം മേടിച്ചോ. ആ അതോടെ ഇറങ്ങിക്കോ. ആ അങ്ങനെ എല്ലാവരും ഇറങ്ങിയല്ലേ?
ഞാനിപ്പോ ഞാൻ
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര കഴിഞ്ഞു. ചേട്ടനെ കൊടുക്കാനുള്ള സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേട്ടാ പരിചയപ്പെട്ടതിൽ സന്തോഷം. Okay, thank you. Okay, അപ്പോൾ നമ്മൾ അങ്ങനെ ചേട്ടന് യാത്രകൾ കൊണ്ടുപോയി സ്ഥലങ്ങളെ കാണിച്ചെന്ന് പരിചയപ്പെടുത്തുന്നു. ഇനി വീണ്ടും നമ്മൾ ആ തുരുത്തിലേക്ക് എത്തി. അങ്ങനെ മക്കളെ, നമ്മൾ സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് നിന്നപ്പോൾ കിട്ടിയെന്ന് പറയുമ്പോൾ നോക്ക്, അവിടെ നിന്ന് ഇതുവരെയുള്ള പിന്നെന്താണ് നനഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. കാരണം അത്രയും വെള്ളമുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇതുവരെ നനഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നേരെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്ത സ്ഥലമില്ലേ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ ബോട്ടിൽ തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയാണേ. അപ്പോൾ നേരത്തെ പോലെ തന്നെ നാലാള് വേറെ ബോട്ടിൽ പോയി, ഞങ്ങള് എട്ട് ഒമ്പതാള് ആ നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിലെ ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ട്. Sambranikodi ബോട്ട് ജെട്ടി കണ്ടില്ലേ? ഇവിടെയാണ് നമ്മൾ ആദ്യം ഇവിടെ നിന്ന് കൊണ്ടുപോയ സ്ഥലം, അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.